ആ മുട്ടയൊക്കെ അടിച്ചൊരു തൊപ്പിയൊക്കെ വെച്ച്
ഞാൻ തിരുപ്പതിയിലൊക്കെ ഒന്ന് പോയിരുന്നു.
തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ ഈ കുട്ടികളുടെ കസേരയ്ക്ക്. ഇത് ചൂരൽ കെട്ടുകളാണ് കേട്ടോ. ഈ ചൂരൽ കെട്ടുകൾ വെച്ചിട്ട് ആണ് ഇത് അവർ ചെയ്ത് ഉണ്ടാക്കുന്നത്.
ഒരു മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
വീഡിയോയ്ക്ക് ശേഷം
വീഡിയോയ്ക്ക് ശേഷം ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ആ ആ അന്ന് വരുമ്പം
ആ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ദൂരം നിന്നാണ് ആൾക്കാരെല്ലാം വിളിക്കുന്നത്.
നമസ്കാരം, ഞാനിന്നുള്ളത് ഹരിപ്പാടാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഇതുവഴി ഒന്ന് പാസ് ചെയ്ത് വന്നിരുന്നു. അപ്പൊ ഈ ചേട്ടൻ ഇവിടെ ഈ ചൂരൽ കൊണ്ട് ഈ കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാഴ്ച നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയുണ്ടായി. അതിനുശേഷം അന്ന് ഇവിടെ ഒരുപാട് സാധനം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കസേരയും സോഫയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പുതിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തു അല്ലേ? ഏഹ് അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു സ്ഥാപനം ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ആ ഒത്തിരി പേര്.
ആ ഒരു കാഴ്ച നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ആ മുട്ടയൊക്കെ അടിച്ചൊരു തൊപ്പിയൊക്കെ വെച്ച് എന്താ പുതിയ വിശേഷങ്ങൾ?
ഏ ആ ഞാൻ തിരുപ്പതിയിലൊക്കെ ഒന്ന് പോയിരുന്നു.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? തിരുപ്പതി പോയിരുന്നു.
ആ
ആ നമ്മുടെ എങ്ങനെയുണ്ട് നമ്മളുടെ വീഡിയോക്ക് ശേഷം?
വീഡിയോയ്ക്ക് ശേഷം ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ആ ആ അന്ന് വരുമ്പം
ആ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ദൂരം നിന്നാണ് ആൾക്കാരെല്ലാം വിളിക്കുന്നത്.
വിളിക്കുന്ന അല്ലേ?
കണ്ണൂർ, കാസർഗോഡ്, ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ ഞാൻ സാധനം അയച്ചു കൊടുത്തിട്ടുണ്ട്.
സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ മലപ്പുറത്തേക്കും പിന്നെ
നമ്മള് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ ചൂരൽ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ കുറവാണല്ലോ.
ആ
അപ്പൊ അങ്ങനെ ആ വീഡിയോ കണ്ടപ്പം ആൾക്കാർക്ക് അത് ആവശ്യമായിട്ട് വന്നു.
ആ
മാത്രമല്ല ചേട്ടാ, ചേട്ടന്റെ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് റേറ്റിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ.
സാധനവും നല്ല സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്. ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് വർക്ക് വരുന്നത്? പുറത്തു നിന്നൊക്കെ വർക്കുകൾ വരുന്നുണ്ടോ?
പുറത്തുനിന്ന് ഒത്തിരി വർക്കുകൾ വരുന്നുണ്ട്.
ആ നമ്മുടെ ഈ ഇരിക്കുന്ന ഈ ഇതിന് നമ്മൾ ചെയ്യുമ്പോൾ എത്ര രൂപ വരും?
ഇത് വരുമ്പോൾ ഒരു മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് പണി തീർന്നില്ല, പണി പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഞാൻ
ഇനി പണിഞ്ഞ് പോളിഷിംഗ് ഉണ്ട്, ഇനി ഒരു ബോർഡർ അടിച്ച് പോളിഷിംഗ് ഉണ്ട്.
പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ
ഇതിലും അതേപോലെ ഒരു ബോർഡറിങ്.
പോളിഷ് ചെയ്യാൻ കൊണ്ട് ഇത് ഇതിനെന്ത് എന്ത് റേറ്റ് വരും?
ഇതിനൊരു മൂവായിരത്തി നാനൂറ് രൂപ വരും.
മൂവായിരത്തി നാനൂറ് രൂപ. ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ ഒരു സാധനം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ഇതിൻ്റെ ആ ഇതിൻ്റെ സാധാ ടൈപ്പ് ഉണ്ട് രണ്ടായിരത്തി എണ്ണൂറ്.
രണ്ടായിരത്തി എണ്ണൂറുണ്ട്.
ആ ഇതിൻ്റെ സാധാ ടൈപ്പുണ്ട് രണ്ടായിരത്തി, സാധാരണ ടൈപ്പ്.
ആ അപ്പം ചേട്ടൻ അന്ന് ഒറ്റയ്ക്കായിരുന്നു പണി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് സ്റ്റാഫുകളുണ്ട് കേട്ടോ.
ആ ആ
ബാക്കിൽ ഇതേ അവര് കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് അതൊക്കെ ചെയ്യാൻ വേണ്ടി.
ആ
അന്ന് നമ്മൾ വരുമ്പോഴെന്ന് പറയുമ്പം ഇവിടെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ ആ ആ ആ അത് അതും പോയി.
അതൊക്കെ അന്നങ്ങ് പോയി, ആ വീഡിയോയുടെ ഭാഗമായിട്ട് പോയി
പിന്നെ കുറേ സാധനം ചെയ്തും കൊടുത്തായിരുന്നു.
ചെയ്തും കൊടുത്തായിരുന്നു.
ആ
ദൂരെ നിന്നൊക്കെ ആരൊക്കെ വന്നു ഇവിടെ
ദൂരെ നിന്ന് നമ്മുടെ ദൂരെ നിന്ന് കൂടുതൽ വിളിയാണ് വന്നത്. പിന്നെ മുണ്ടക്കയത്തുനിന്നും പൊൻകുന്നം, ചങ്ങനാശ്ശേരി, പിന്നെ ഇവിടെ അടൂർ, പത്തനംതിട്ടയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് സാധനം മേടിച്ചിട്ട് പോയി. പിന്നെ ഓച്ചിറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ടയിൽ നിന്നൊക്കെ ഒത്തിരി ഓർഡറുണ്ട് ഇപ്പോൾ.
എടുത്തോണ്ട് പോയി? ഒത്തിരി ഒത്തിരി ഉണ്ട്. ഇനി ഓർഡർ കിടപ്പുണ്ട് ചെയ്യാൻ വേണ്ടി,
ആ ഓർഡർ ഓർഡർ ഒരു പത്ത് മുപ്പത് ദിവസത്തെ ഓർഡർ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ അത് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ് ഇവരെയും കൂടെ വിളിച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ അല്ലല്ല, ഇവർ സ്ഥിരം ഇവിടെ ഉള്ളത് തന്നെ.
ഇവരെയും കൂടെ വിളിച്ചിരിക്കുന്നത്.
ഇത് അതുണ്ടായത് വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
സ്ഥിരം അന്നുള്ളായിരുന്നോ? വീട്ടിൽ പോയിരിക്കുമായിരുന്നോ?
ആ ശരി. ആ ആ ഓ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കച്ചവടം ഒന്ന് ഉഷാറായി കഴിഞ്ഞപ്പോ തിരുപ്പതിയിലൊക്കെ പോയി മുട്ടയൊക്കെ അടിച്ച് ഉഷാറായിട്ട് നിൽക്കുകയാണല്ലേ? Okay okay okay. ഇത് കണ്ടില്ലേ, ഈ ഒരു കസേരയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. പ്രത്യേകിച്ച് ചൂരൽ കൊണ്ട് ചെയ്യുന്ന ഇത് പോളിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി.
ആ ചേട്ടൻ അതിന്റെ റേറ്റ് പറഞ്ഞ കണ്ടില്ല. ഈ വീഡിയോ കാണ കഴിഞ്ഞ വീഡിയോ കണ്ടവർ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, റേറ്റിൽ നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട്. സാധനമൊക്കെ എന്ന് പറയുമ്പം ഇവരിൽ നിന്നും വാങ്ങിച്ചിട്ടാണ് ചില ഷോപ്പുകളിലൊക്കെ വിൽക്കുന്നത് അല്ലേ ചേട്ടാ? നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടാണ് വിൽക്കുന്നത്,
നമ്മുടെ നമ്മുടെ നിന്നല്ല ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടു ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്ന പറയുന്ന കൊടുക്കുന്നു, ലോക്കലായിട്ട് ചെയ്യുന്ന കൊടുക്കുന്നുണ്ട്.
അത് ലോക്കലായിട്ട് ചെയ്ത് കൊടുക്കുന്ന ടീമുകൾ. ആ
അപ്പം ഇത് കണ്ടില്ലേ, ഈ കസേരയൊക്കെ നമ്മുടെ വീട്ടിൽ ഇടാൻ പറ്റിയ കസേര. ഒപ്പം ദേ ഫ്രണ്ടിലേക്ക് ഞാനൊന്ന് കയറാം. ഇത് നമ്മുടെ സോഫ സെറ്റ് ആണല്ലേ? ഇത് പുതുതായിട്ട് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുകയാണോ?
ആ ഇത് അത് അത് ഇത് ഡാമേജാണ്. അപ്പോൾ ഒരു ചെറിയ ആ അത് അതൊന്ന് റീകണ്ടീഷൻ പോളിഷ് ചെയ്യാൻ കൊണ്ടുവന്നു.
ഡാമേജ് ആണ്, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് ചെയ്യുക അല്ലേ? ആ ആ ആ അതുപോലെ ഞാൻ അന്ന് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ കുട്ടികളുടെ കുറെ ഐറ്റംസ് ഇരിപ്പുണ്ടായിരുന്നു. കുട്ടികളുടെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ കസേര.
ആ
ഇതിന് എന്ത് എന്ത് റേറ്റ് വരും?
ഇതൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ വരും. ആ പിന്നെ ഇതിൻ്റെ ചെറുതുണ്ട് തൊള്ളായിരത്തി അമ്പത് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ തൊള്ളായിരത്തി അൻപത് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ വരും ഇതിന്. ഏഹ് അതുപോലെ ഇപ്പൊ ഇവിടെ സാധനം ഇല്ലാത്തെന്ന് പറയുമ്പം അതുപോലെ ഇപ്പം ആൾക്കാർ ആവശ്യക്കാരുണ്ട്.
ആ
അപ്പൊ ഈ ചൂരൽ വെച്ച്, ഈ ഇരിക്കുന്ന ചൂരൽ വെച്ച് ഇനി അത് ചെയ്തുണ്ടാക്കണം. ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയങ്ങളൊക്കെ എടുക്കും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഇവര് നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ദേ ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഐറ്റം പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഇട്ടിരിക്കാനായിട്ടൊക്കെയുള്ള അടിപൊളി കസേരയാണ് കേട്ടോ. നമുക്ക് സാധാ കസേര, പ്ലാസ്റ്റിക് കസേരയൊക്കെ കടകളിൽ നിന്ന് കിട്ടും. അതിൽ നിന്നും ഈ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധിക നാൾ നിൽക്കുമെന്നാണ് ഈ ചേട്ടൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയവർ പോലും, ഈ ഭാഗത്തുള്ളവർ പോലും കമന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ദേ ഇത് ചൂരൽ കെട്ടുകളാണ് കേട്ടോ. ഈ ചൂരൽ കെട്ടുകൾ വെച്ചിട്ട് ആണ് ഇത് അവർ ചെയ്ത് ഉണ്ടാക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ചെയ്യുന്നവരിൽ നിന്നും ഈ സാധനം വാങ്ങിക്കുന്നതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ പരിഹരിച്ച് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
ദേ ഇവിടെ ചേട്ടൻ വരിഞ്ഞ് ചെയ് തുടങ്ങിയിട്ടുണ്ട്.
ഇത് ചൂരലിൻ്റെ തന്നെ അപ്പോൾസറി വർക്ക് വരെ ചെയ്ത് കൊടുക്കും.
ഇത് ചൂരലിന്റെ അപ്പോൾസറി വർക്കും ചെയ്തു കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു വീഡിയോ ചേട്ടന്റെ ഈ ഒരു സ്ഥാപനത്തിന് ഒരുപാട് ഗുണകരമായി. കാരണം വേറൊന്നുമല്ല, ഞാനിവിടെ ശരിക്കും പറഞ്ഞാല് തൊട്ടടുത്ത് വണ്ടി എയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എയറടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നതും ഈ ഒരു സംരംഭം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതും. അപ്പോൾ ഒരു ചെറിയ കാര്യം പോലും ശരിക്കും പറഞ്ഞാല് ഒരു ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പം അത് ചെയ്യുന്ന ആൾക്കും നിങ്ങൾക്കൊക്കെ ഉപകാരമാകുന്നു. ഏഹ് നിങ്ങൾ കുറെ ആൾക്കാർ അന്വേഷിച്ച് നടന്നൊരു സംരംഭം തന്നെയാണ് കേട്ടോ ഇങ്ങനെയുള്ള സംരംഭം. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട്, കറക്റ്റ് സ്ഥലം R K junction ആണ് കേട്ടോ.
R K junction, മുസ്ലിം പള്ളി.
ആ മുസ്ലിം പള്ളിക്ക് സമീപമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കസേരകളോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഇച്ചിരി തിരക്കുണ്ട് ആൾക്ക്. അപ്പം ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരും. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.